എമ്പുരാൻ സിനിമയ്ക്ക് പിന്നിലെ ഇടത് ജിഹാദി അജണ്ട പുറത്തായതോടെ തിയേറ്ററുകളിൽ നിന്ന് അകന്ന് പ്രേക്ഷകർ. വൻതോതിലാണ് ടിക്കറ്റ് റദ്ദാക്കൽ നടക്കുന്നത്. ഇതിനിടെ തന്ത്രപൂർവം തിരുകിയ ജിഹാദി അജണ്ടയ്ക്ക് പിന്നിലുള്ള താൽപര്യങ്ങളും ലക്ഷ്യങ്ങളും ചർച്ചയാവുകയാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണങ്ങൾക്കും സാധ്യത തെളിയുകയാണ്.
സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമയുടെ അജണ്ട തുറന്നു കാണിക്കപ്പെട്ടതോടെ തന്നെ പ്രേക്ഷകർ എമ്പുരാനിൽ നിന്ന് അകന്നിരുന്നു. ഇതോടെയാണ് ടിക്കറ്റ് ക്യാൻസലേഷൻ വർദ്ധിച്ചത്. സിനിമയുടെ മറവിൽ ജിഹാദി അജണ്ട ഒളിച്ചു കടത്താനും ഇതുവഴി മതതീവ്ര ചിന്താഗതിക്കാരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാനും കഴിയുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഇടത് ജിഹാദി ഗൂഢാലോചനയാണ് നടന്നതെന്ന് RSS ദേശീയ നേതാവ് എ ജയകുമാർ കുറ്റപ്പെടുത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു പ്രതികരണങ്ങളെല്ലാം. മോഹൻലാലിന്റെ താരമൂല്യം ഉപയോഗപ്പെടുത്തി അദ്ദേഹം പോലും അറിയാതെ പൃഥ്വിരാജ് കാര്യങ്ങൾ നീക്കുകയായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. 59 രാമസേവകർ വെന്ത് മരിച്ച ഗോത്ര സംഭവം മറച്ചുവെച്ച് തുടർ സംഭവങ്ങൾ മാത്രം പർവ്വതീകരിച്ച് ഉൾപ്പെടുത്തുകയായിരുന്നു. ജിഹാദി അജണ്ടകൾ മോഹൻലാലിൽ നിന്നും നിർമ്മാതാവ് ഗോകുലം ഗോപാലിൽ നിന്നും മറച്ചുവെക്കുകയും ചെയ്തു. അജണ്ടയ്ക്ക് പിന്നിലുള്ള താൽപര്യങ്ങളിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.